ഹലോ കൂട്ടുകാരെ, വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ സെയിൽ വീഡിയോയിൽ കുറച്ചധികം പ്ലാന്റുകൾ ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം കേട്ടോ. എങ്കിലും ദാ ഒരു മീഡിയം ലെവലിൽ പ്ലാന്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. നല്ലൊരു കളർഫുൾ കുട്ടി വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ സ്ക്രീനിലുണ്ട്. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ വരുമ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ സ്ക്രീനിൽ മൊത്തത്തിൽ നമ്മുടെ ഏത് പ്ലാന്റാണെന്ന് അറിയാൻ പറ്റാതെ പോകുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് മാറ്റിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. നമ്പർ ആരും മറന്ന പോലെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ പ്ലാന്റാണ്, പ്ലാന്റ് സൈസ് എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കിയാലോ. നമുക്കൊന്ന് എല്ലാ പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പ്ലാന്റാണെന്ന് ദാ നോക്കിക്കോളൂ. ദാ ആദ്യം തന്നെ വരുന്ന നമ്മുടെ അച്ചിമിനാസിൻ്റെ നാടൻ വെറൈറ്റീസ് വെറൈറ്റിയാണ് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ ഈ ഒരു പ്ലാന്റ്, ഇതിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ തൊട്ടടുത്ത് നമ്മൾ കൊടുത്തേക്കുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്, ഇരുപത് രൂപയാണ്. എപ്പോഴും തന്നെ ഈ ഒരു പ്ലാന്റ് പൂ കാണാറുണ്ട് കേട്ടോ. നമുക്ക് ഇവിടേക്ക് ഇത് ഈ പ്ലാന്റ് ഒരുപാടുണ്ട്, അതുകൊണ്ട് എപ്പോഴും തന്നെ പൂ കാണാറുണ്ട്. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസും കൂടെ എല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ ദാ അടുത്തത് നമ്മുടെ ബെറേലിയ പ്ലാന്റ്. ഇതിൻ്റെ പൂവിൻ്റെ കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ അഴകെന്ന് പറയുന്നത്. പ്ലാന്റ് സൈസും അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് എനിക്കിതിൻ്റെ പേരറിയില്ല, പക്ഷേ എനിക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ്. എല്ലാം മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇന്നത്തെ എല്ലാ പ്ലാന്റുകളും കാര്യങ്ങളും തന്നെ വന്നേക്കുന്നത്. അടുത്തത് നമ്മുടെ കൊങ്ങിണി ഓറഞ്ച് പൂവാണ്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഇതാ നമുക്കടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റ് വൈറ്റ് പൂവിൻ്റെയാണ്, നാൽപ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പണ്ട് ഇതിൻ്റെ പ്ലാന്റ് കണ്ടിട്ട് ഞങ്ങളുടെ അങ്കിൾ ഞങ്ങളോട് ആപ്പിളാണെന്ന് പറഞ്ഞ് പറ്റിച്ച കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഇതാ നമ്മുടെ വയലറ്റ് ജാസ്മിൻ നാൽപ്പത് രൂപ. എപ്പോഴും തന്നെ ഈ ഒരു പ്ലാന്റ് പൂവുണ്ടാകും, അതൊക്കെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇതിനും അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ചേച്ചി എപ്പോൾ തന്നാലും ഇങ്ങനെ കൃത്യമായിട്ടാണ് കേട്ടോ വീഡിയോ തരുന്നത്. അതിന് ഏത് പൂവാണ്, ഇത് നമ്മുടെ മണിക്കോ മണിമുല്ലയാണ് കേട്ടോ. മണിക്കൊന്നൊക്കെ വൈ വരുന്നത് മണിമുല്ലയാണ്, മുപ്പത് രൂപ. എപ്പോഴും പ്ലാന്റ് സൈസ് അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ്, അതിൻ്റെ വരുന്ന പൂവ് എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്താണ് കേട്ടോ എനിക്ക് എപ്പോഴും തരാറുള്ളത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനും എളുപ്പമാണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്, നാൽപ്പത് രൂപ കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് ഇതങ്ങ് നട്ട് വയ്ക്കുക മാത്രമേ ഉള്ളൂ, വലിയ കെയറ് കാര്യമൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇന്നത്തെ പകുതി പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, അല്ലെങ്കിൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല പ്ലാന്റിൻ്റെ പേര്, അത് വേറെ വാസ്തവം. ഇന്നത്തെ പ്ലാന്റ് പ്രത്യേകിച്ച് എനിക്കൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നില്ല പല പ്ലാന്റുകൾ. അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ പേരറിയില്ല, എന്താ അറിയാവുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പ്ലാന്റ് തീർന്നിട്ടില്ല, കുറച്ചധികം പ്ലാന്റുകളും കൂടെ ഉണ്ട്. ഇതിന് വരുന്നത് ഇരുപത് രൂപ. ഇനിയുണ്ട് കേട്ടോ, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ, കാരണം സ്കിപ്പ് ചെയ്ത് പോകുന്ന സമയത്താണെങ്കിലോ നിങ്ങളുടെ ഇഷ്ടമുള്ള പ്ലാന്റ് അങ്ങ് മിസ്സായി പോകുന്നെങ്കിലോ അപ്പം അത് വെറുതെ ആയി കഷ്ടമായി പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണില്ലേ, വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് നാൽപ്പത് രൂപ. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതിന് വന്നേക്കുന്നത് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് സെയിം സൈസ് വന്നേക്കുന്നത്. അടുത്തതാ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപ. ഇനിയുണ്ടേ, തീർന്നിട്ടില്ല കേട്ടോ, പ്ലാന്റ് തീരുമ്പോൾ ഞാൻ പറയാവേ. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനിയുണ്ട്. അടുത്ത വന്നിട്ട് ദാ നമ്മുടെ ഒരു വിഗോണിയയുടെ പ്ലാന്റ്. വിഗോണിയ തന്നെയല്ലേ ഇതിൻ്റെ പേര്. ആ മുപ്പത് രൂപ കേട്ടോ. ഇപ്പം ഞാനും കുറച്ച് അത്യാവശ്യം പ്ലാന്റിൻ്റെ കാര്യവും പേരുകളൊക്കെ പഠിച്ചു കേട്ടോ. അടുത്ത് അപ്പോൾ ഇത്രയും വരെയുള്ളൂ നമ്മുടെ പ്ലാന്റുകൾ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ വാങ്ങുക കേട്ടോ. നമ്പർ മണിമുല്ലയൊക്കെ മുപ്പത് രൂപ വെറൈറ്റീസിൽ റേറ്റിലൊക്കെ നമുക്ക് കിട്ടുന്ന വളരെ ചുരുക്കമായിട്ട്. നേഴ്സറികളിൽ തന്നെ മിനിമം അൻപത് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഇവിടെ നേഴ്സറിയിൽ അൻപത് രൂപയാണ് കേട്ടോ മണിമുല്ലയ്ക്കൊക്കെ മിനിമം റേറ്റ്. അപ്പോൾ ഇതാ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല സൂപ്പർ ഇതുവരെ ചെയ്യാത്ത കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ തന്നെയായിരുന്നു നമുക്കിടെ ഇന്ന് ഉള്ളത്. അപ്പം നമ്പർ നിങ്ങൾ ആരും മറന്നു പോകല്ലേ കേട്ടോ. സ്ഥിരം കാണുന്ന കൂട്ടുകാർക്ക് പെട്ടെന്ന് നമ്പർ ഒന്ന് മാറി കഴിയുമ്പോൾ ഒരു തപ്പൽ വരാതിരിക്കാനാണ് പറയുന്നത്. ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് മിന്നിച്ചേക്കണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം.